നമസ്കാരം, അഞ്ജലിയാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നത് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, കോക്ക ഹെയർ ഓയിൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു വലിയൊരു പ്രോബ്ലത്തിന്റെ പരിഹാരമായി മാറിയ ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്കറിയാം, നമ്മളൊരു 100 കൂട്ടം ടെൻഷനും കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഇന്നെന്ത്, നാളെ എന്ത്, മറ്റന്നാളെന്ത്, അല്ലെ ഇന്നലത്തെ എങ്ങനെയാകും എന്നൊക്കെ പറഞ്ഞ് കുറേയധികം സ്ട്രെസ്സിൽ നമുക്ക് എപ്പോഴും ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് ഉറക്കം. ആ ഉറക്കമില്ലായ്മയാണ് നമ്മുടെ പല ജീവിതശൈലി രോഗങ്ങൾക്കും പല കാര്യങ്ങൾക്കും നമുക്ക് മുന്നോട്ട് നമുക്ക് വിനയായി വരുന്നത്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു കാര്യമാണ് കോക്ക ഹെയർ ഓയിൽ. ഇത് വളരെയധികം എന്താ പറയുക, ഒത്തിരിയധികം ആയുർവേദിക് മരുന്നുകളാലും ആയുർവേദിക് ഈ പച്ചിലകളാലും നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒന്നാമത് ഇതിൻ്റെ മണം ഭയങ്കര, എന്താ പറയുക, നമുക്കിതിൻ്റെ മണം വരുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഭയങ്കര ഒരു റിലീഫാണ്. ഈ മണമൊക്കെ ഇഷ്ടമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഈ ആയുർവേദ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളുടെ മണം എനിക്ക് പൊതുവെ ഇഷ്ടമുള്ളത് കൊണ്ട് എനിക്ക് ഇതിൻ്റെ മണം തന്നെ എന്നെ ഭയങ്കരമായിട്ട് എന്നെ ക്യാരി ഓവർ ചെയ്തു. പിന്നെ പറയുന്നത്, ഇത് ഞാൻ തേക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 1-2 മാസം എനിക്ക് നല്ല സുഖമായിട്ട് യാതൊരു ഡിസ്റ്റർബൻസും കൂടാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് തേക്കുന്ന ദിവസം ഭയങ്കര എഫക്റ്റാണ്. നമ്മളെല്ലാം മറന്ന് നമുക്ക് സുഖനിദ്ര നമുക്കിത് തരുന്നതായിരിക്കും. എൻ്റെ മുടി കൊഴിച്ചിലിനൊരു പരിധി വരെ ഇതിനൊരു ഭയങ്കരമായിട്ടൊരു എഫക്റ്റ് ഉണ്ട്. എൻ്റെ മുടി കൊഴിച്ചിൽ പതുക്കെ പതുക്കെ പുതിയ പുതിയ മുടികൾ കിളിർക്കാൻ തുടങ്ങി. പിന്നെ നരയാണെങ്കിൽ തന്നെ നമുക്ക് എന്താ അകാല നരയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെയൊക്കെ ഇതിനെ കവർ ചെയ്യാൻ സാധിക്കും. ഓരോ മനുഷ്യർക്കും ഓരോന്ന് പോലെയാണ്. എൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. കാരണം ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെയുള്ള അടുത്തതാണ് ഇതിൻ്റെ ആയുർവേദിക് ആയിട്ടുള്ള ഇതിൻ്റെ ഷാംപൂവും ഭയങ്കര എഫക്റ്റീവാണ്. നല്ല ഷാമ്പൂ ആണെങ്കിൽ തന്നെ നമ്മുടെ മുടി ഒട്ടും അധികം ഫ്രിസി ആയിട്ടിരിക്കില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു ടൈപ്പ് ഷാമ്പൂ ആണ്. അപ്പോൾ അത് നിങ്ങളത് യൂസ് ചെയ്യുക. വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഇതുമായിട്ട് ഇവരുമായിട്ടുള്ള കോൺടാക്ട് ചെയ്യുക. Thank you so much.